നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ പരിശീലകനായ Xavi നേരത്തെ ഒരു രാജ്യപ്രഖ്യാപനം നടത്തിയിരുന്നു. നമുക്കറിയാം, VRLനെതിരെയുള്ള മത്സരത്തിൽ ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെയായിരുന്നു Xavi രാജി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ അതിനുശേഷം ബാഴ്സലോണ മികച്ച രൂപത്തിലാണ് കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചാവിയെ നിലനിർത്തണം എന്നുള്ള ആവശ്യം ബാഴ്സലോണ ആരാധകർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. മാത്രമല്ല, ചാവിക്ക് പകരമായിക്കൊണ്ട് ഒരു മികച്ച പരിശീലകനുമായി ധാരണയിൽ എത്താൻ FC Barcelona ക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ Barca പ്രസിഡന്റായ ലാപോർട്ട ചാവിയെ ഈ ഒരു തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് ക്ലബിൽ തന്നെ തുടരാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. അതിപ്പോൾ ഫലം കണ്ടിട്ടുണ്ട്. ഈ സീസണിന് ശേഷവും താൻ Barca യുടെ പരിശീലക സ്ഥാനത്തുണ്ടാകും എന്നുള്ള കാര്യം Xavi തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ലാപോർട്ടയുമായുള്ള കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരുന്നു Xavi തന്റെ ഈ ഒരു രാജി പ്രഖ്യാപനം പിൻവലിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരുപാട് വാഗ്ദാനങ്ങൾ ചാവിക്ക് ലാപോർട്ട നൽകിയിട്ടുണ്ട്. പ്രധാനമായും രണ്ട് ഉറപ്പുകളാണ് നൽകിയിട്ടുള്ളത്. Barca ബോർഡും കോച്ചിങ് സ്റ്റാഫും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അത് കൃത്യമായ രീതിയിൽ നടക്കും എന്നുള്ള ഒരു ഉറപ്പാണ് ചാവിക്ക് ഇപ്പോൾ പ്രസിഡന്റിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. Barca ബോർഡിൽ നിന്നും വേണ്ടത്ര പിന്തുണ ഈ പരിശീലകന് ലഭിച്ചിട്ടില്ലായിരുന്നു. അത് ഇപ്പോൾ ഈ പരിശീലകൻ ഉറപ്പാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം സൈനിങ്ങുകളുടെ കാര്യത്തിലാണ്. Xavi ആവശ്യപ്പെടുന്ന രൂപത്തിലുള്ള സൈനിങ്ങുകൾ നടത്തിത്തരാം, വരുന്ന സമ്മറിൽ തന്നെ Xavi ഉദ്ദേശിക്കുന്ന താരങ്ങളെ എത്തിച്ചു നൽകാം എന്നുള്ള ഒരു ഉറപ്പ് ഇപ്പോൾ ലാപോർട്ട ചാവിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മധ്യനിരയിലേക്കും മുന്നേറ്റ നിരയിലേക്കും വരുന്ന സമ്മറിൽ Barca പ്രധാനപ്പെട്ട ചില സൈനിങ്ങുകൾ നടത്തിയേക്കുമെന്നും ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും എല്ലാവിധ പിന്തുണയും ചാവിക്ക് ഇനി ബാഴ്സലോണ മാനേജ്മെന്റിൽ നിന്നും ലഭിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.